Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുമിത്രയോട് നമ്മുടെ പ്രേമ വെല്ലുവിളിക്കുകയാണ്, അനന്യ വിദേശത്തേക്ക് പോകും, നിന്റെ ഒരടവും നടക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ അനന്യ തീർച്ചയായും വരുമെന്നും പറഞ്ഞ് സുമിത്ര ഇങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ നീ ചുമ്മാ സ്വപ്നം കാണാതെ പോകാൻ നോക്ക് സുമിത്രേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അവിടെ ഈ പ്രേമ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ശീതൾ അവിടെ നിന്ന് ചുക്കിലി വരെയൊക്കെ തൂത്തോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സരസ്വതിയമ്മ വന്നു. നിന്നെ സുമിത്ര എന്താ ഇവിടുത്തെ വേലക്കാരിയാക്കാനുള്ള പ്ലാനാണോ എന്നൊക്കെ ചോദിച്ചു. അല്ല, സച്ചിന്റെ വീട്ടിലേക്ക് പോകാൻ വിടാതെ നിന്നെ ഇവിടെ പിടിച്ചു കെട്ടിയത് കൊണ്ട് ചോദിച്ചാ, പിന്നെ ദേ ഇപ്പൊ ഈ ജോലിയൊക്കെ ചെയ്യുന്നെന്നും പറഞ്ഞു. ആ നിന്റെ അമ്മ എവിടെ പോയതാണെന്ന് ചോദിച്ചു. എനിക്കറിയില്ലെന്ന് പറയുമ്പോ നിന്റെ അമ്മ എവിടെ പോയതാണെന്ന് ഞാൻ കുറെ ആലോചിച്ചു, അവസാനം എനിക്കൊരു ഉത്തരവും കിട്ടി. അപ്പോഴേക്ക് ശീതൾ ഇങ്ങനെ നോക്കുക, അനന്യയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവള് പോയിരിക്കുന്നത്. അനന്യയെ കൂട്ടിക്കൊണ്ട് വരാൻ അനിരുദ്ധ പോയി, അവള് വന്നില്ല. സുമിത്ര പോയി, വന്നില്ല. ഇപ്പൊ ദേ കൊച്ചിനെയും കൊണ്ട് പോയേക്കുവാണ്. അപ്പൊ പിന്നെ അവള് വരുമല്ലോ. എന്തായാലും കാര്യങ്ങളെല്ലാം നടക്കും. സുമിത്ര മരിച്ചു പോയി എന്ന് പ്രചരിച്ച് പ്രചരിച്ചപ്പോ അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് അതിന്റെ കൂടെ നിന്നവള നിന്നവരാണ് അവളുടെ അച്ഛനും അമ്മയും. അതൊക്കെ സുമിത്ര മറന്നല്ലോ. എന്നിട്ട് പോയി അവളെ വിളിച്ചുകൊണ്ട് വരാനുള്ള മനസ്സ് കാണിച്ചില്ലേ? അനിരുദ്ധിന്റെ കുടുംബകാര്യത്തിൽ സുമിത്ര നന്നായിട്ട് ഇടപെടുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷെ നിന്റെ ജീവിതത്തിലാണ് അവൾക്ക് ഒരു ശ്രദ്ധയില്ലാത്തത്. നിന്റെ കാര്യങ്ങൾ സുമിത്ര ശ്രദ്ധിക്കുന്നേ ഇല്ല. ദേ ഇങ്ങോട്ട് വരില്ല എന്നും ഇനി അനിരുദ്ധിന്റെ കൂടെ ജീവിക്കില്ല എന്നും തീരുമാനിച്ച അനന്യയെ അനിരുദ്ധിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സുമിത്ര പോയിരിക്കുന്നു. എങ്ങനുണ്ട് കാര്യങ്ങൾ? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറയുന്നതിലും കാര്യങ്ങളുണ്ടെന്നുള്ളത്? നീ നോക്കിക്കോ, നിന്നെ നിന്നെ അവള് കറിവേപ്പില പോലെ വലിച്ചെറിയും. നിന്റെ കാര്യത്തിലൊന്നും അവൾ ഒരു ഉത്സാഹവും കാണിക്കില്ല. നിന്റെ കാര്യത്തിൽ അവൾ കാണിക്കുന്നത് ചതിയല്ലേ എന്നൊക്കെ സരസ്വതി അമ്മ ശീതളിനോട് ചോദിക്കുക. അപ്പൊ ശരി അച്ചമ്മയെന്ന് ശീതള്, ഞാൻ ഇപ്പോഴാ അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചതെന്ന് ശീതള് പറയുക കേട്ടോ. അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പം നീ അത് തിരിച്ചങ്ങോട്ട് ചോദിക്കണം, എന്നോടാണോ ചോദിക്കുന്നത്? എന്നിട്ട് ബാഗും എടുത്ത് സച്ചിൻ്റെ അടുത്തേക്ക് അങ്ങ് പോയിക്കോളണം. അതാ നീ ശരിക്കും അവൾക്കിട്ട് കൊടുക്കാനുള്ള പണി. അവൾ അനിരുദ്ധിന്റെയും കുടുംബത്തിന്റെയും ഒപ്പം സുഖമായിട്ട് ജീവിക്കട്ടെ, നിന്നെ വേണ്ടല്ലോ അവക്ക്, പിന്നെ നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സരസ്വതി അമ്മ ഇങ്ങനെ വിഷം കുത്തി വെച്ച് കൊടുത്തു. മാറാല തൂക്കലൊക്കെ മതിയാക്കി ശീതൾ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോ സരസ്വതി അമ്മ ഉം സംഗതി ഏറ്റിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സിദ്ധു അനിരുദ്ധമായിട്ട് സംസാരിക്കാൻ, ഞാൻ പിന്മാറില്ല, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ശ്രീനിലയം ഞാൻ തിരിച്ചു പിടിക്കുമെന്നും പറഞ്ഞു. ഏത് സമയത്തും എന്തും നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞപ്പം അച്ഛൻ വളരെയേറെ ശ്രദ്ധിക്കണം എന്ന് മകൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദേ ദീപു കയറി വരുന്നത്. ദീപുവിനെ കണ്ടപ്പോഴേക്കും അച്ഛന്റെയും മോന്റെയും മുഖത്തെ സകല മുഖത്ത് കാണാം സകല നിയന്ത്രണങ്ങളും വിട്ടതും ദേഷ്യം വന്നതും ഒക്കെ. പക്ഷെ ദീപു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കള്ളരെ പോലെ നോക്കി നോക്കി ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. താൻ ആരോട് ചോദിച്ചിട്ടാണോ ഇവിടെ വന്നത്? ഇറങ്ങി പോകാൻ പറഞ്ഞു. വന്ന് കയറിയ ദീപുവിനോട് അനിരുദ്ധ.
സിദ്ധുവും തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ നിങ്ങളിവിടെ ആരെ കാണാൻ വന്നതാണെന്ന് ചോദിച്ചു. നിങ്ങളുടെ ചേച്ചിയെ കാണാൻ വന്നതാണോ എന്നൊക്കെ അനിരുദ്ധ് ചോദിക്കുക കേട്ടോ. അവരെ നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ അവരെ നോക്കാനും കാണാനുമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ചേച്ചി മരിച്ചു പോയില്ലെന്നും ദീപു ഒന്നും മിണ്ടുന്നില്ല. ഇനി നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റില്ല, ഇവിടുന്ന് പോകാൻ പറഞ്ഞു. അനി, തെറ്റ് ഞാൻ ഏറ്റു പറഞ്ഞില്ലേ എന്ന് ദീപു അന്നേരം അനിരുദ്ധിനോട് ചോദിക്കുവാണ്. ദേ എന്നെ കാണാൻ വരരുതെന്ന് ചേച്ചിയും എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിലും എന്നെ കാണാതിരിക്കാനൊന്നും ചേച്ചിക്ക് പറ്റത്തില്ലെന്നും ദീപു ഇവരുടെ മുന്നിൽ നിന്ന് പറയുക. എന്റെ ചേച്ചിയെ കാണാതിരിക്കാനേ എനിക്കും പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം, ഓ നിന്ന് അഭിനയിക്കല്ലേ, നിങ്ങളുടെ അഭിനയം കുറെ ഞാൻ കണ്ടതാ, എന്തോ കള്ളത്തരമായിട്ട് വീണ്ടും ഉറങ്ങിയിരിക്കുക, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. നിങ്ങൾ ഈ ജന്മം എൻ്റെ അമ്മയെ കാണില്ല എന്നും അതിന് ഞാൻ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞു അനി. അനി, നിനക്ക് എപ്പോഴാ എൻ്റെ ചേച്ചി അമ്മയാകുന്നത് എന്ന് അനിരുദ്ധിനോട് ചോദിക്കുവാണ് ഈ ദീപു. അതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവരുടെ അടുത്തുണ്ടായിരുന്നു. എന്റെ ചേച്ചി എനിക്ക് അമ്മ തന്നെയാടാ. പിന്നെ ചേച്ചിക്ക് ഞാനും ഒരു മോനെ പോലെ തന്നെയാണ്. എത്ര ഇടിവെട്ടിയാലും മഴ പെയ്താലും തെളിഞ്ഞ മാനം ഉണ്ടാവാറില്ലേ, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ബന്ധവും. നീ അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഈ കവളത്തൊരു ഉമ്മ വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി അതും എനിക്ക് തരും. പിന്നെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ കുറെ തെറ്റുകൾ ചെയ്തു, ശരിയാണ്, ഞാൻ തെറ്റ് ചെയ്തവനാണ്. അതെല്ലാം എൻ്റെ ചേച്ചിയോട് ഞാൻ ഏറ്റു പറഞ്ഞതുമാണ്. എൻ്റെ ചേച്ചി എന്നോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞപ്പം ഇല്ല, ഒരിക്കലും ക്ഷമിക്കില്ല, നിങ്ങളെൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ നീ ഒന്ന് കാണിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ദീപു ഭയങ്കരമായിട്ട് അങ്ങനെ ഒച്ചയെടുക്കുന്നു. ഓ, അറപ്പുള്ളവരെ നമ്മളങ്ങ് മാറ്റി നിർത്തത്തില്ലേ, അതുപോലെ നീ എന്നെ അതങ്ങ് മാറ്റി നിർത്തിക്കോളാനൊക്കെ പറഞ്ഞു. സിദ്ധു അതൊക്കെ കേട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കും കേട്ടോ. എനിക്കും ജീവിക്കണം, ആരകറ്റിയാലും വലിച്ചെറിഞ്ഞാലും ഞാൻ ജീവിക്കും എന്ന് ദീപു പറയുന്നു. അതിനു വേണ്ടുന്നത് എന്തോ അത് ഞാൻ ചെയ്യുകയും ചെയ്യുമെന്ന് ഇവരുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നു ദീപു. താണു നിന്ന് താണു നിന്ന് പുറം വേദനിക്കാൻ തുടങ്ങി എനിക്ക്. ഇനി എനിക്ക് വയ്യ, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഓടിപ്പോകാൻ എനിക്ക് വയ്യ. നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താമെന്നും അനിരുദ്ധ് പറയണു. എന്നിട്ട് സിദ്ധുവിനോട്, സിദ്ധുവേട്ടാ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ വന്നത്, ഞാൻ സിദ്ധുവേട്ടനെ കാണാനായിട്ടാ വന്നതെന്ന് പറഞ്ഞു. അപ്പോ തനിക്ക് എന്നോട് സംസാരിക്കാം, പറയാനുള്ളത് പറഞ്ഞോളാൻ പറഞ്ഞു. അത് പിന്നെ നമുക്ക് കുറച്ച് മാറി നിൽക്കാന്ന് പറഞ്ഞപ്പം അനിരുദ്ധിന്റെ കേൾക്ക പറയാവുന്നത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോ കുറച്ച് പേഴ്സണലാണ്, നമ്മൾ രണ്ടുപേരും മാത്രമായിരുന്ന സൗകര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ആ അയാളുടെ വാക്കുകളൊന്നും അച്ഛൻ കേൾക്കണ്ടെന്ന് പറഞ്ഞ് അനിരുദ്ധ് ഇങ്ങനെ സിദ്ധുവിനെ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും അയാൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ അയാൾ പറയട്ടെ മോനേന്ന് സിദ്ധു അനിരുദ്ധിനോട് പറയാം. അപ്പൊ വാ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധു ഇയാളെ വിളിച്ചോണ്ട് പോണു. അനിരുദ്ധ് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ സുമിത്രയെ നോക്കി പുച്ഛിച്ച് പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പ്രേമ അവിടെ നിൽക്കുന്നു. സുമിത്രയാണെങ്കിൽ അവർ വരുന്നതും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ നിനക്കെന്താ സുമിത്ര നിന്ന് നിന്ന് കാല് വേദനിക്കുന്നുണ്ടോ എന്ന് പ്രേമ ചോദിച്ചു. ഒന്ന് ഇരിക്കണം എന്നൊക്കെ തോന്നണുണ്ടോ? വേണമെങ്കിൽ ഇരുന്നോളൂ കേട്ടോ, ഞാനായിട്ട് തടസ്സമൊന്നും പറയില്ല കേട്ടോ എന്നൊക്കെ പറയുക. ദേ നിനക്കേ ഇരിക്കാൻ ഞാൻ കസേര തരുമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പം നിന്റെ ഈ വാശിയൊക്കെ നീ ഉപേക്ഷിക്കാൻ സമയമായി പ്രേമയെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നേരം പറയണം. പെട്ടെന്നാണ് നമ്മുടെ സ്വരമോള് ഓടി ഇറങ്ങി വരുന്നത്. അച്ചമ്മേ എന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ടപ്പോ പ്രേമയ്ക്ക് സന്തോഷമായി. ഇപ്പൊ എന്തായി സുമിത്രേ? ഉം കുഞ്ഞ് തനിയെ പുറത്തേക്ക് വന്നു. കരഞ്ഞഭിനയിച്ചിട്ടും അമ്മ വന്നോ? വന്നില്ല, വരില്ല, അവൾ എൻ്റെ മോളാ, ഇനി നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, കൊച്ചിനെയും കൂട്ടി വേഗം സ്ഥലം വിടാൻ നോക്ക്, നിന്റെ അഭിനയമൊന്നും എൻ്റെ മോൾക്കരികിലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സുമിത്ര മോളിലോട്ടൊരു നോട്ടം, ഒരു പുഞ്ചിരി. ഇത് കണ്ട് പ്രേമ നോക്കിയപ്പോൾ അനന്യ ബാഗും തൂക്കി ഇറങ്ങി വരുന്നു. ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ പ്രേമ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതേതായാലും നന്നായി മോളെ, കൊച്ചിന്റെ ഡ്രസ്സും ടോയ്സും ഒക്കെ കൊടുത്തുവിടാൻ തീരുമാനിച്ചത് വളരെ നന്നായി എന്ന് അനന്യയോട് പറയണു പ്രേമ. ഇനി ഇതെടുക്കാനൊന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ എന്നും പറഞ്ഞ് അനന്യ ഒന്നും മിണ്ടുന്നില്ല. അമ്മേ അമ്മ ഇത് സ്വരയുടെ ഡ്രസ്സും ടോയ്സും ഒന്നും അല്ല, ഇത് എൻ്റെ ഡ്രസ്സാന്ന് പറഞ്ഞു, ഞാൻ ഇവരുടെ കൂടെ പോവുകയാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും പ്രേമ ഞെട്ടി. സുമിത്രയും കൊച്ചും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കാം. അനു എന്ന് പറഞ്ഞ് വിളിച്ചപ്പം അമ്മ എന്നെ തടയരുത്, ഞാൻ പോകുമെന്ന് പറഞ്ഞു. ഞങ്ങളിനി ഒരുമിച്ച് താമസിക്കാൻ പോകുന്നത് അച്ഛമ്മയുടെ വീട്ടിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വര ഇങ്ങനെ പ്രേമയെ അന്നേരം കളിയാക്കുക. പണി പാലും വെള്ളത്തിൽ കിട്ടി. നിനക്കെന്താടി ഭ്രാന്തായോ എന്ന് ചോദിച്ചു പ്രേമ. ഞാൻ പറഞ്ഞതൊക്കെ നീ അങ്ങ് ഇത്ര പെട്ടെന്ന് മറന്നു പോയോ? അതൊക്കെ മറക്കാൻ എൻ്റെ മോളുടെ ഒരു ഇറ്റ കണ്ണുനീരോ ഒരു ചെറിയ പുഞ്ചിരിയോ ഒക്കെ മതിയല്ലോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നേരം അനന്യ പറയണം. പ്രേമ പല്ലുറിമി പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ മോളെ വിട്ട് ജീവിക്കാനായിട്ട് കഴിയില്ല എന്ന് അനന്യ തീർത്തു പറഞ്ഞു. അവൾ എവിടെ കഴിയുന്നോ അവിടെ ഞാനും ഉണ്ടാകുമെന്നും. അപ്പൊ നീ എന്തൊരു ചതി അടി എന്നോട് കാണിച്ചത്? നീ ഇത്രയും വലിയൊരു ചതി കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിന്റെ ജീവിതവും നശിച്ചു പോകൂടി, നീ നോക്കിക്കോ, ഈ നശിച്ചവരുടെ കൂടെ കൂടി നിന്നെ നശിപ്പിക്കുവടി, നിന്റെ ഇവ ഇവളുടെ മകൻ നിന്റെ ജീവിതം നശിപ്പിക്കും, നീ നോക്കിക്കോളാനൊക്കെ പറഞ്ഞ് പ്രാഗി നേർന്നാണ് മകളെ അവിടെ നിന്ന് വിടുന്നത്. അപ്പോ പ്രേമേ, ജയിക്കാൻ വേണ്ടി എന്തു വേണമെങ്കിലും വിളിച്ചു പറയാം. ആലോചിച്ച് നോക്കിക്കേ, ഈ സംഭവത്തിൽ നിന്നും ചില ഗുണപാഠങ്ങൾ പ്രേമയ്ക്ക് കിട്ടും എന്ന് പറയണം. അതും മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പ്രേമയ്ക്ക് തന്നെ നല്ലത്. ഓ, നിന്റെ ഉപദേശത്തിന് നന്ദി, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക സുമിത്രയോട്. സുമിത്ര നേരം ചിരിച്ചുകൊണ്ടിരിക്കുവാണേ. അന്നേരത്തേക്കും നീയും ഇറങ്ങിപ്പോയിക്കോ, പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിച്ചേക്കരുത്, എന്നെ വിളിച്ചാൽ നിന്നെ അവിടെ വന്ന് ഞാൻ ചവിട്ടും എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അനുവിനോട് ദേഷ്യപ്പെട്ടിട്ട് പ്രേമ തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോണു. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അനന്യ കുഞ്ഞിന്റെ കയ്യും പിടിച്ച് പ്രേമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണു. തകർന്ന് തരിപ്പണമായി പ്രേമ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവങ്ങൾ അവിടെ നടക്കണം. ഇതേ സമയം സിദ്ധു ദീപുവിനോട് പറയുവാണ്, എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ താൻ. തന്നിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തിയോ ആരും പ്രതീക്ഷിച്ചില്ല. പാവ സുമിത്ര അനുജനെ മകനെ പോലെ കൊണ്ടു നടന്നതാ, സ്നേഹിച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോ സിദ്ധുവേട്ടാ, എന്റെ നിസ്സഹായ അവസ്ഥ ഞാൻ എല്ലാവരോടും പറഞ്ഞതല്ലേ, എന്തിനാ വീണ്ടും വീണ്ടും എല്ലാവരും അത് തന്നെ എന്റെ മുന്നിൽ ആവർത്തിക്കുന്നത്? എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല, അതിനെപ്പറ്റി സംസാരിക്കാനൊന്നും അല്ല ഞാനിപ്പോ സിദ്ധുവേട്ടനെ കാണാൻ വന്നതെന്ന് പറയുമ്പം ആ അതൊക്കെ എനിക്ക് മനസ്സിലായി. എന്താ എന്താണാവോ തനിക്ക് എന്നോട് സംസാരിക്കാനുള്ള മഹാകാര്യം? ശ്രീനിലയ വിഷയത്തിൽ നിന്ന് സിദ്ധുവേട്ടൻ പിന്മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് കലി വന്നു. എന്തിനാ സിദ്ധു വെറുതെ അതിന്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. ശ്രീനിലയം വീണ്ടെടുക്കാൻ സിദ്ധുവേട്ടൻ ഏതറ്റം വരെയും പോകുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതൊന്നും വേണ്ട സിദ്ധുവേട്ടാ, അതിന് പോകരുത് സിദ്ധുവേട്ടാന്ന് പറഞ്ഞു.
അത് സിദ്ധുവേട്ടന് വലിയ നഷ്ടങ്ങൾ തന്നെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് സിദ്ധുവേട്ട പരമശിവം ആരാണെന്ന് സിദ്ധുവേട്ടന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണു. സിദ്ധു ഇതൊന്നും ഒരു കൂസലില്ലാതെ നിന്ന് കേൾക്കുക. അതുകൊണ്ട് പോലീസും കേസും അടിപിടിയും കാര്യങ്ങളും ഒന്നും വേണ്ട സിദ്ധുവേട്ട, സിദ്ധുവേട്ടൻ ഇതിൽ നിന്നൊന്ന് പിന്മാറാൻ പറഞ്ഞപ്പം ദീപുവിന് രണ്ട് മുഖമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ അടുത്ത കാലത്താണ്. എന്നിരുന്നാലും പഴയ ദീപുവിന്റെ മുഖമാണ് ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്, അതും മാറ്റിമറിക്കാൻ നോക്കരുത്. ചേച്ചി എന്നാൽ സ്വന്തം ജീവനായി കരുതുന്ന ആ അനിയൻ ചേച്ചിയെ കൊന്നു കളഞ്ഞ കഥയൊക്കെ ഞാൻ അറിഞ്ഞു. നീ അപ്പൊ പരമശിവത്തിന്റെ ആളാണല്ലേ എന്ന് ചോദിച്ചു. അയ്യോ സിദ്ധുവേട്ടൻ, ഞാൻ പരമശിവത്തിന്റെ ആളൊന്നും അല്ലെന്ന് പറയുന്ന സമയം നീ പരമശിവത്തിന്റെ ആളല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നീ ഇതിന് അവന് വേണ്ടി എന്റെ മുന്നിൽ സംസാരിച്ചത്? ഉം ഞാൻ എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ലടാ. ശ്രീനിലയം എന്റെ മാത്രമല്ല സുമിത്രയുടെ എല്ലാമാണത്. അത് ഞാൻ സുമിത്രയ്ക്ക് വീണ്ടെടുത്ത് കൊടുത്തിരിക്കും, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും. ഞാനെന്താ നീ വന്ന് പറയുന്നത് അതിൽ നിന്ന് പിന്മാറും എന്ന് താൻ കരുതിയോ? എന്തൊരു വിഡ്ഢിയാടോ താൻ എന്ന് ചോദിച്ചപ്പോ അത് സിദ്ധുവേട്ടാ, അത് ഞാൻ ഞാനൊരു വിഡ്ഢി തന്നെയാ, ഞാൻ സമ്മതിക്കുന്നു. ജീവിതം അറിയാത്ത പാഠം പഠിക്കാത്തവൻ തന്നെയാണെന്നൊക്കെ ദീപു അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ നിലയിൽ ഞാനായി പോയത് എന്നൊക്കെ പറയണേ. അപ്പൊ അതൊക്കെ കേട്ട് സിദ്ധുവിനെ ഒരു കൂസലില്ലാണ്ട് നിൽക്കുന്നു. വീണു പോയെടുത്ത് നിന്ന് കൈപിടിച്ച് കയറ്റാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പം മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയണം. ഞാൻ പരമശിവത്തിന്റെ ആളൊന്നുമല്ല, പിന്നെ എൻ്റെ ഭാര്യയും മകനെയും നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയം കാരണമാണ് ഞാനിപ്പോ സിദ്ധുവേട്ടന്റെ മുന്നിലേക്ക് വന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയണം. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പം ദീപു താൻ എന്തൊക്കെയാ ഈ പറയണേന്ന് സിദ്ധു ചോദിച്ചു. എനിക്ക് താൻ പറയണമെന്ന് മനസ്സിലാകുന്നില്ല. പരമശിവത്തിന് ഞാൻ വലിയൊരു തുക കൊടുക്കാനുണ്ട് സിദ്ധുവേട്ടാ. അത് പലിശയായിട്ട് തന്നെ ഞാൻ വലിയൊരു തുക കൊടുത്തും കഴിഞ്ഞു, ഇനിയും കൊടുക്കാനുണ്ട്. ഇപ്പോഴും ആ മുതല് അങ്ങനെ തന്നെ കിടക്കുകയാണ്. അയാൾ എന്നെ വെറുതെ വിടുന്നില്ല. കുറെ കാലമായിട്ട് ഞാൻ ജീവിച്ചത് അവനെ ഭയന്നാണെന്നും അങ്ങനെ എല്ലാവരും അറിയാൻ അറിയാൻ അല്ലെങ്കിൽ അറിയാതിരുന്ന ആ ഒരു രഹസ്യമുണ്ടല്ലോ, അത് മുഴുവൻ ദീപു സിദ്ധുവിന്റെ മുന്നിൽ തുറന്നു പറയുന്നു. ദേ നിന്റെ കയ്യിൽ കാശില്ലെങ്കിൽ നിന്റെ അളിയൻ സിദ്ധാർത്ഥന്റെ കയ്യിൽ നിന്ന് വാങ്ങി തപ്പം നിനക്ക് ശ്രീനിലയം തരാമെന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ കയറി ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ പറയൂ പറയണം. ഇല്ലെങ്കിൽ ശ്രീനിലയം തിരിച്ചു പിടിക്കാനുള്ള സിദ്ധാർത്ഥന്റെ ആ ഒരു കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ നിന്റെ മോൻ നീ നിന്റെ ഭാര്യ സ്വസ്ഥമായിട്ട് ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഈ കഥയെല്ലാം ഞെട്ടിക്കുന്ന കഥകളാണ് സിദ്ധുവിന്റെ ചെവികളിലേക്ക് ദീപു പകർന്നു കൊടുത്തത്. ശ്രീനിലയം വീണ്ടെടുക്കാനുള്ള ആ ഒരു ഇതിൽ നിന്ന് സിദ്ധുവേട്ടനെ ഞാൻ പിന്തിരിപ്പിക്കണം, അതാണ് അവൻ പറഞ്ഞിരിക്കുന്നത്, അയാളെൻ്റെ അടുത്ത് അതാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ഇങ്ങനെ നിറുമി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞാൽ സിദ്ധുവേട്ടൻ പിന്മാറുമെന്നാണ് അയാൾ വിശ്വസിച്ചിരിക്കുന്നത്. ദേ ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ എൻ്റെ ഭാര്യയെയും മകനെയും കൊല്ലുമെന്നാണ് ഭീഷണി എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപു ഇങ്ങനെ പറഞ്ഞു. സിദ്ധുവേട്ട പരമശിവം പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു. സിദ്ധുവേട്ട ഞാൻ ഞാൻ വേണമെങ്കിൽ സിദ്ധുവേട്ടന്റെ കാല് പിടിക്കാം, അതിൽ നിന്നൊന്ന് പിന്മാറണം സിദ്ധുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവിന്റെ കാലേൽ വീണു ദീപു. അപ്പൊ എന്താ ദീപു ഇത്? ഇനി ഒരിക്കലും തന്നെ ഉപദ്രവിക്കാൻ അവൻ വരില്ല എന്നുള്ള കാര്യം നമ്മുടെ സിദ്ധു പറയണു.
ഈ ദീപുവിനോട് അവനുമായുള്ള പ്രശ്നം ഞാൻ സോൾവ് ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോൾ സിദ്ധുവേട്ടാ എങ്ങനെ സോൾവ് ചെയ്യാനാന്ന് ചോദിച്ചു. അതൊക്കെ നീ പിന്നീട് അറിഞ്ഞോളൂ എന്നും നാളെ നീ ചെന്ന് പരമശിവത്തിനെ കാണണമെന്ന് പറഞ്ഞു സിദ്ധു. ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. എന്തായാലും ഞങ്ങൾ വേർപിരിഞ്ഞവർ തന്നെയാണ് ഞാനും സുമിത്രയും. എങ്കിലും പണ്ടത്തെക്കാളേറെ സുമിത്രയെ ഇന്ന് ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സിദ്ധു സുമിത്രയെക്കുറിച്ച് ദീപുവിനോട് പറയണം. അവളെ നീ വേദനിപ്പിച്ചു, അതിന്റെ പക എനിക്ക് നിന്നോടുണ്ട്. എങ്കിലും നീ ഇപ്പോഴും അവളുടെ പൊന്നനുജൻ തന്നെയാ. നിന്നെ എനിക്ക് കൈയൊഴിഞ്ഞു കളയാൻ പറ്റൂടാ എന്നിങ്ങനെ സിദ്ധു ദീപുവിനോട് ചോദിക്കുമ്പോൾ നിറകണ്ണുകളോടെ സിദ്ധുവിനെ നോക്കി നിൽക്കുന്ന ദീപുവിനെ കാണിച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.